ജില്ലയിലെ 5 സർക്കാർ സ്കൂളുകൾ കൂടി മികവിന്റെ കേന്ദ്രങ്ങളായി മാറി. ആധുനിക കെട്ടിടങ്ങളും ക്ലാസ് മുറികളും നിർമ്മിച്ചുകൊണ്ടാണ് സ്കൂളുകളെ മികവുറ്റതാക്കി മാറ്റിയത്. 9.8 കോടി രൂപയാണ് ആകെ ചെലവ്.
നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷന്റെ ഭാഗമായി നിർമ്മാണം പൂർത്തിയാക്കിയ അത്യാധുനിക കെട്ടിടങ്ങളും ക്ലാസ് മുറികളും ഉദ്ഘാടനം ചെയ്യപ്പെട്ടതോടെയാണ് ജില്ലയിലെ 5 സ്കൂളുകൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിയത്. Government HSS Thopramkudy, Kallar Vattiyar school, Amaravati government HSS, Pazhayarikkandam government HSS, Vandiperiyar panchayat higher secondary school എന്നിവിടങ്ങളിലാണ് പുതിയ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. 9.8 കോടി രൂപ മുടക്കിയാണ് പുതിയ സ്കൂൾ കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. ഇതോടെ ജില്ലയിലെ 37 സ്കൂളുകൾക്കാണ് പുതിയ കെട്ടിടങ്ങൾ യാഥാർത്ഥ്യമായത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ ഫണ്ട് മുഖേന അനുവദിച്ച 1 കോടി 10 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കല്ലാർ വട്ടിയാർ ഹൈസ്കൂളിൽ കെട്ടിടം നിർമ്മിച്ചത്. 2400 ചതുരശ്ര അടിയുള്ള കെട്ടിടമാണ് ഉള്ളത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ ഫണ്ട് മുഖേന അനുവദിച്ച 1.7 കോടി രൂപ ഉപയോഗിച്ചാണ് തോപ്രാംകുടി ഗവൺമെന്റ് HSSന് പുതിയ കെട്ടിടം പണിതത്. സ്കൂൾ കെട്ടിടത്തിൽ 10 ക്ലാസ് മുറികളും 4 ശുചിമുറികളുമാണ് ഉള്ളത്. അമരാവതി ഹയർ സെക്കൻഡറി സ്കൂളിൽ 1 കോടി രൂപ മുടക്കിയാണ് പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിച്ചത്. കിഫ്ബിയുടെ 1 കോടി രൂപ ഉപയോഗിച്ചാണ് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. 4200 ചതുരശ്ര അടി വലുപ്പമുള്ള കെട്ടിടത്തിൽ 7 ക്ലാസ് മുറികളാണ് ഉള്ളത്. നവകേരളം വിദ്യാകിരണം മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. തോട്ടം മേഖലയിലെ പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികളുടെ ഏക ആശ്രയമാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് സ്കൂൾ.
ഇടുക്കിയിൽ 5 സ്കൂളുകളാണ് ഇതിന്റെ ഭാഗമായി തീർന്നിട്ടുള്ളത്. എന്റെ നിയോജക മണ്ഡലത്തിൽ 2 സ്കൂളുകളുണ്ട്. അതിൽ പഴയരിക്കണ്ടം സ്കൂളും തോപ്രാംകുടി സ്കൂളും പണി പൂർത്തീകരിച്ച് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇതോടൊപ്പം ഈ ജില്ലയിലെ മാത്രമല്ല സംസ്ഥാനത്തെ ബഹുഭൂരിപക്ഷം സ്കൂളുകളും ഓടിട്ട, ഓലമേഞ്ഞ, ഷീറ്റിട്ട ഭൗതിക സാഹചര്യങ്ങളിൽ നിന്ന് മാറി നല്ല നിലയിലുള്ള കെട്ടിടം തീർത്ത് കുട്ടികൾക്ക് ലാബറട്ടറി സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടുത്തി അക്കാഡമിക് നിലവാരത്തിൽ വന്നിരിക്കുന്ന മാറ്റം വളരെ ശ്രദ്ധേയമാണ്. ഒരു ഘട്ടത്തിൽ കൊഴിഞ്ഞുപോക്ക്, ഇന്നതല്ല. ഗവൺമെൻറ് സ്കൂളുകളിൽ കുട്ടികളെ ചേർക്കാൻ രക്ഷിതാക്കൾ ക്യൂ നിൽക്കുന്ന കാഴ്ച കാണാൻ കഴിയും. അപ്പോൾ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ നേട്ടങ്ങൾ രാജ്യത്തിന് സമ്മാനിക്കാൻ കഴിഞ്ഞു. ആ നിലയിൽ മികവിന്റെ സൂചികയിൽ ഒന്നാമതാകാൻ കഴിഞ്ഞ സംസ്ഥാനമായി കേരളം മാറി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.